തായ്‌ലൻഡിൽ ജോലി തട്ടിപ്പിൽ കുടുങ്ങിയവരിൽ മലയാളികളും. കൊല്ലം സ്വദേശിനി ബിനി തുളസീധരൻ ഉൾപ്പെടെയുള്ളവരാണ് തട്ടിപ്പിനിരയായത്. ട്രൂ ടച്ച് എന്ന കമ്പനിയുടെ പേരിലാണ് തട്ടിപ്പ്. ബിനി മുരളീധരന്റെ ശബ്ദ സന്ദേശം Janam TVക്ക് ലഭിച്ചു.
അമ്മ ഫോൺ തരുന്നില്ല, ഫുഡ് തരുന്നില്ല, വെള്ളമില്ല, എല്ലാത്തിനും ഇവന്മാർ കണക്ക് വെച്ചേക്കുവാ. അത് മാത്രമല്ല, ഒരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. ആ സ്റ്റാളിൽ നിന്ന് വല്ലതും മേടിച്ച് കഴിക്കാൻ പോലും കാശ് കൊടുക്കണം. നമ്മുടെ ഒറ്റ രൂപ ഇല്ലമ്മ ഇവിടെ.
म्यांमार की कार्ड है।
അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന്മാർ പറയുന്നതൊക്കെ കേട്ടോണ്ട് ഇവിടെ ഇരിക്കുവാ.
लोकल कॉल हो रही है इससे,
മാറി ഉടുക്കാൻ തുണി പോലും ഇല്ല. ഞങ്ങൾ പെട്ടിയൊന്നും എടുത്തില്ല, ബാഗ് മാത്രം ഞാൻ എടുത്തോണ്ട് പോരുന്ന.
इंटरनेशनल कॉल भी हो रही है नंबर पे।
അവളും അവളുടെ ബാഗ്, കാരണം പാസ്പോർട്ടുള്ളത് മാത്രം എടുത്തോണ്ട് വന്നോളൂ, എങ്ങനെങ്കിലും ഇവിടുന്ന് പോകണമെന്നും പറഞ്ഞ്. ഞങ്ങളുടെ ബിൽഡിങ് KK park ഫുള്ളാ വെടി വെച്ച് ഫുള്ളാ ഇതാക്കി കളഞ്ഞ്. അതുകൊണ്ട് ഇവിടെ മാറി ഉടുക്കാൻ പോലും തുണിയില്ലാതിരിക്കാമ്മ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്യാതെ ഇവിടുന്ന് വരാൻ പറ്റത്തില്ല. ഇവന്മാർ എംബസി അറിയിക്കുന്നുമില്ല.
വാർത്തയുടെ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്താണ് ബിനിയുടെ കുടുംബം പറയുന്നത്?
നീലിമ, കൊല്ലം അഞ്ചാലുമൂട് സ്വദേശികളാണ് ഈ ബിനിയുടെ കുടുംബം. അതിനുശേഷം പിന്നീട് മധുരയിലേക്കും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലേക്ക് മാറിയതാണ്. അവിടെ നിന്നും മധുരയിൽ നിന്നുമാണ് ഈ ബിനി തുളസീധരൻ ജോലിക്കായി തായ്ലൻഡിൽ പോകുന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി ഫ്ലൈറ്റിൽ തായ്ലൻഡിലേക്ക് പോകുന്നു. എന്നാൽ തായ്ലൻഡിലേക്ക് പോകുന്ന ആ സമയത്ത് തന്നെ അവിടെ നിന്ന് മ്യാൻമറിലേക്കാണ് ഇവരെ കൊണ്ടുപോയത്. ഈ ബിനിയെ മാത്രമല്ല, കൂടെയുള്ള നിരവധി പേരുണ്ട്. മലയാളികളടക്കം നിരവധി പേർ ഈ ഒരു സംഘത്തിൻ്റെ പക്കലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനുശേഷം ബിനി 1-2 ദിവസങ്ങളിലൊക്കെ ഫോണിൽ വിളിച്ചിരുന്നു. പിന്നീട് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ സാഹചര്യം പറയുമായിരുന്നു. പിന്നീടാണ് ഈ കുടുംബത്തിനും സംശയമായത് മകൾ ആരെയൊക്കെ പേടിക്കുന്നു എന്നുള്ളത്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇവർ അവിടേക്ക് പോകുമ്പോൾ ജോലി, അതായത് HR executive എന്നാണ് ട്രൂ ടച്ച് എന്നുള്ള ഒരു കമ്പനിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട്, അതായത് തായ്ലൻഡിലെ തന്നെ ഒരു കമ്പനി നേരിട്ട് ഇവരെ വിളിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം അങ്ങോട്ടേക്ക് പോയി ജോലി സംബന്ധമായി നിൽക്കുമ്പോൾ ഇവരെ ഉപദ്രവിക്കുകയും അതോടൊപ്പം തന്നെ ഭക്ഷണം നൽകാതെ വരികയും ശമ്പളം നൽകാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ കുടുങ്ങി എന്ന് മനസ്സിലായതോടെ ഇവർ നാട് വിടുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാലും അവിടെ നിന്നും അവർ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ചുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അവർക്ക് എംബസിയെ പോലും ബന്ധപ്പെടാനുള്ള ഒരു സംവിധാനമില്ല എന്നുള്ളതാണ്. അങ്ങനെ കുടുംബത്തെ ഇടയ്ക്ക് വിവരം അറിയിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം, അതായത് മന്ത്രിമാരെ അടക്കം ഈ കുടുംബം സമീപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒന്ന് തുടരുക. ഇപ്പോൾ ബിനിയുടെ സഹോദരി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എന്തായാലും
എന്താണ് സംഭവിച്ചത്? ബിനിയുടെ വിവരങ്ങൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടോ? മറ്റു വിവരങ്ങൾ?
ഫോണൊക്കെ അങ്ങ് മേടിച്ച് വെച്ചേക്കാണ്. ഫോണ് പാസ്പോർട്ടൊക്കെ അങ്ങ് മേടിച്ച് വെച്ചേക്കാണ്. ഹലോ.
ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ. എന്താണ് ബിനി നൽകുന്ന വിവരങ്ങൾ?
ആ, വിവരങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ തായ്ലാൻഡിലാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തേക്കുന്നത്. ഭക്ഷണവും സ്റ്റേ ഒന്നുമില്ല, നടു റോഡിലാണ് കിടക്കുന്നത്. 400 പെൺകുട്ടികൾ പോലെ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. കാരണം അവൾക്കും ഒന്നും അറിയുന്നില്ല. കാരണം എല്ലാവരെയും പിടിച്ച് ലൈക്ക് പൂട്ടിയിട്ടേക്കുകയാണ്. ബാത്റൂമിൽ പോകാൻ പോലും 10 നിമിഷത്തിന് മേളിൽ ബാത്റൂമിൽ പോകാണെങ്കിലും ചെക്കിങ് വരുന്നെന്ന്. ആൻഡ് ഇപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ മാം, 4000 തായ് ബാത്ത് കെട്ടിയാൽ ഇപ്പം നാളെ രാവിലെ രണ്ട് പിള്ളേരെ, രണ്ട് പെൺകുട്ടികളെ തായ്ലാൻഡ് കോർട്ടിൽ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ കൊണ്ടുപോകുമ്പം 8 ദിവസത്തേക്ക് പിടിച്ച് ജയിലിലിടുമെന്ന്. അതല്ല, നമ്മളൊരു 4000 തായ് ബാത്ത് കെട്ടുവാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി കണക്ക് വന്നാൽ 11,000 രൂപയുടെ അടുത്ത് വരും. അത് നമ്മൾ കെട്ടുകയാണെങ്കിൽ കുഞ്ഞിനെ വന്ന് കോർട്ടിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് കേസ് മാറ്റി നമ്മുടെ ഇന്ത്യയിലോട്ട് തിരിച്ചയക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അത് ശരിക്കും അവൾക്കും അറിയുന്നില്ല, എന്താണ് ന്യൂസ് ഒന്നും എനിക്കറിയത്തില്ല. കുഞ്ഞൊന്നും പറയുന്നില്ല തെളിവായിട്ട്.
ഈ ബിനി എങ്ങനെയാണ് തായ്ലൻഡിൽ എത്തുന്നത്?
ബാത്റൂം ആക്ച്വലി ഫേസ്ബുക്ക് മൂല്യമായിട്ട് ആക്ച്വലി നാലഞ്ച് അഞ്ചാറിടത്ത് നമ്മൾ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ശരി, പറഞ്ഞോളൂ.
ആ, അങ്ങനെ വന്ന ജോബ് ഓഫറായിരുന്നു ഇത്. HR എക്സിക്യൂട്ടീവായിട്ട് ജോബ് ഓഫർ വന്നതായിരുന്നു. അങ്ങനെ അവൾ അങ്ങനെ പോയത്. ആക്ച്വലി തായ്ലാൻഡ് എന്നും പറഞ്ഞാണ് ഓഫർ ലെറ്ററിൽ വന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അന്നേരം ആ ഓഫർ ലെറ്റർ വന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എയ്തർ ഇത് സേഫ് ആണോ ഉള്ളതാണോ. അന്നേരം നമ്മുടെ ഇന്ത്യൻ എംബസി വേറൊന്നും ചോദിക്കാതെ കാശ് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അന്നേരം പറഞ്ഞു ഇല്ല, കാശൊന്നും ചോദിച്ചില്ല, അപ്പോൾ സേഫ് ആണ്, ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവൾ പോയത്. പക്ഷെ തായ്ലാൻഡ് ഇല്ല, നോർക്കയായിട്ട് ബന്ധപ്പെട്ടില്ലായിരുന്നു.
ഇവിടെ നോർക്കയുമായൊക്കെ ബന്ധപ്പെട്ടോ? അങ്ങനെ വലിയ തട്ടിപ്പ് നടന്നു എന്നാണ് ബിനിയുടെ സഹോദരിയും പറയുന്നത്.
ആ, അതെ അതെ അതെ.
മനോജ്, എന്തായാലും വലിയ തട്ടിപ്പ് തന്നെ നടന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം ഇവിടുന്ന്.
തീർച്ചയായും അത് തന്നെയാണ്. ഇതിലിപ്പോൾ മറ്റൊരു കാര്യം, അവിടെ കോടതിയിൽ കൊണ്ടുപോകുമെന്നൊക്കെ ഈ ബിനിയോടും കുടുംബത്തോടൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം ഇവർക്ക് അറിയുന്നില്ല. അതായത് ഒരു സംഘം ആളുകളാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. ഈ സ്ഥലത്തെത്തിയ നിരവധി ആളുകളെ ഇവർ ജോലി സംബന്ധമായും അല്ലാതെയും ഒക്കെ ഉപദ്രവിക്കുന്നെന്നും അതോടൊപ്പം ഭക്ഷണവും ഒന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും, അതായത് അവരിൽ നിന്നും രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ല. അവരുടെ പാസ്പോർട്ട്, ഫോണുകളടക്കം പിടിച്ചു വച്ചിരിക്കുന്നു. മലയാളിയും തമിഴ്നാട് സ്വദേശികളുമായിട്ടുള്ള നിരവധി പേർ അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ബിനിയെ മാത്രമാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ബിനിയുടെ ശബ്ദ സന്ദേശമാണ്. അതായത് തങ്ങൾക്ക് മാറിയിടാൻ ഒരു ഉടുതുണി പോലും ഇല്ല, തങ്ങളുടെ താമസ സ്ഥലമടക്കം ഇവർ വെടിവെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതോ ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ ഒപ്പമാണ് ഇവരെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഏത് തരത്തിലാണ് ഇവർക്കെതിരെ കേസ് വരിക, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് ഫൈൻ അടയ്ക്കണമെന്നതിനെ പറ്റിയിട്ടൊന്നും ഒരു വ്യക്തതയുമില്ല. പക്ഷേ ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നാട്ടിലേക്ക് വിടുന്നില്ല, ജയിലിലടയ്ക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു ജോലി അന്വേഷിച്ച് കണ്ടെത്തി പോയതിന് ഉണ്ടായിട്ടുള്ള ഒരു പരിണിത ഫലം എന്നുള്ളത് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഏജൻസിയുമായോ അല്ലെങ്കിൽ നോർക്കയുമായോ മറ്റുള്ള ഒരു സംവിധാനവുമായും കൃത്യമായും ബന്ധപ്പെടാതെ നേരിട്ട് തന്നെ ജോലിക്ക് അപേക്ഷിച്ചുകൊണ്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ച് അങ്ങോട്ടേക്ക് പോയതാണ് ബിനിയും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളും. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുവാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ഈ കുടുംബത്തിന് പറയുവാനുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ കേന്ദ്രമന്ത്രി അടക്കം സമീപിച്ചിട്ടുണ്ട് എന്നാണ്, അവർക്ക് മെയിൽ വഴി ഈ പരാതിയൊക്കെ അയച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഈ തായ്ലൻഡിലാണ് ഇവർ നിലവിൽ ഉള്ളത്. അതായത് മ്യാൻമറിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ നിന്ന് ഇപ്പോൾ തായ്ലൻഡിലേക്ക് ഇവരെ എത്തിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്. തായ്‌ലൻഡിൽ ജോലി തട്ടിപ്പിൽ കുടുങ്ങിയവരിൽ മലയാളികളും. കൊല്ലം സ്വദേശിനി ബിനി തുളസീധരൻ ഉൾപ്പെടെയുള്ളവരാണ് തട്ടിപ്പിന് ഇരയായത്. മനോജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.